പ്രിയ പ്രേക്ഷകർക്ക് nation news live സ്വാഗതം. ഇന്ന് the real story ചർച്ച ചെയ്യുന്നു ബാബു ബജ്റംഗിയെക്കുറിച്ച്. ആരാണ് ബാബു ബജ്റംഗി? ഇന്ന് സോഷ്യൽ മീഡിയ ഏറ്റവും കൂടുതൽ സെർച്ച് ലിസ്റ്റിലേക്ക് വെക്കുന്ന ഒരു പേരാണ് ബാബു ബജ്റംഗി. വീഡിയോ പൂർണ്ണമായും കാണുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പി കെ രാമദാസ് എന്ന വൻമരം വീണു, പകരമാര്? ആ ചോദ്യത്തിന് ഗോവർദ്ധൻ തേടിയ ഉത്തരമായിരുന്നു ലൂസിഫറിന്റെ ആദ്യ ഭാഗം. ഒടുവിൽ ജിതിൻ രാമദാസ് പി കെ ആറിന്റെ കസേരയിലിരുന്നു, മുഖ്യമന്ത്രിയായി. ഗോവർദ്ധന്റെ ചോദ്യത്തിന് ഉത്തരവും കിട്ടി. ഗോവർദ്ധൻ നിങ്ങളെപ്പോലുള്ള സത്യാന്വേഷികളെ ഈ നാടിന് ആവശ്യമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ലൂസിഫർ അവസാനിക്കുന്നു. അതാണ് ലൂസിഫറിന്റെ കഥ. അഞ്ചാറ് കൊല്ലങ്ങൾക്ക് ശേഷം ഗോവർദ്ധൻ വീണ്ടും വരുന്നു. ഇക്കുറിയും അയാൾക്കൊരു ചോദ്യമുണ്ടായിരുന്നു. സെൻട്രൽ I ബിയിലെ ഓഫീസർ കാർത്തിക്കിനോട് അയാൾ അത് പലതവണ ചോദിക്കുന്നു. ബജ്റംഗിക്ക് എന്താണ് കേരളത്തിൽ ഇത്ര ഇൻട്രസ്റ്റ്? ആരാണ് ബജ്റംഗി? എന്താണ് അയാൾക്ക് ഇത്ര കേരളത്തിനോടുള്ള താല്പര്യം? ഡാർക്ക് വെബിൽ നിന്നും പല കാര്യങ്ങൾ എനിക്കറിയാൻ കഴിയുന്നു. കേരളത്തിലേക്ക് അയാൾ വരുന്നുണ്ടെന്ന് അറിയുന്നു. ഇതൊക്കെയായിരുന്നു അയാളുടെ ചോദ്യം. ഈ ചോദ്യത്തിന്റെ ഉത്തരമാണ് എമ്പുരാൻ. ലൂസിഫറിന്റെയും എമ്പുരാന്റെയും ക്രാഫ്റ്റ് ആ അർത്ഥത്തിൽ പറഞ്ഞാൽ അത് ഏകരൂപിയാണ്. പതിനേഴോളം വെട്ടുകൾ, ഏതാണ്ട് രണ്ട് മിനിറ്റിന്റെ അസഹിഷ്ണുത, തുറന്നു പറച്ചിലിൽ വെറുക്കപ്പെടുന്ന വീർപ്പുമുട്ട്, അതൊക്കെ കൊണ്ട് തന്നെ കലാപവർഷം മാറ്റുന്നു. വില്ലൻ കഥാപാത്രമായ ബജ്റംഗി അയാളും മുന്നയുമായുള്ള സംഭാഷണങ്ങൾക്ക് വെട്ട്, വില്ലൻ ഉൾപ്പെട്ട ദൃശ്യങ്ങൾക്കും വെട്ട്. വില്ലൻ ബജ്റംഗി ആയാലും ബൽദേവ് ആയാലും ഈ കഥാപാത്രത്തിന് ഒരു റെഫറൻസ് ഉണ്ടെന്നാണ് സിനിമ കഴിഞ്ഞിറങ്ങുന്നവർ പറയുന്നത്. ആ റെഫറൻസ് നീളുന്നതാകട്ടെ രണ്ടായിരത്തി രണ്ടിലെ ഗുജറാത്ത് കലാപത്തിലേക്കാണ്. സിനിമയിലെ വില്ലനിൽ ഗുജറാത്ത് കലാപകാലത്ത് പരാമർശിക്കപ്പെട്ട ബാബു ബജ്റംഗിയെ കണ്ടെത്തുന്നതിലൂടെയാണ് എമ്പുരാനിലെ കലാപങ്ങൾക്ക് തുടക്കം. ആരാണ് ബാബു ബജ്റംഗി? എമ്പുരാനിൽ ബൽദേവായി മാറുന്ന വില്ലൻ ആരാണ്? കലാപവർഷം മാറ്റുന്നു, വില്ലൻ കഥാപാത്രമായ ബജ്റംഗിയെ മാറ്റുന്നു, അയാളും മുന്നയുമായുള്ള നേരത്തെ പറഞ്ഞ സംഭാഷണങ്ങൾക്ക് വെട്ട്, വില്ലൻ ഉൾപ്പെട്ട ദൃശ്യങ്ങൾക്കും വെട്ട് കിട്ടുന്നു. വില്ലൻ ബജ്റംഗി ആയാലും ബൽദേവായാലും ഈ കഥാപാത്രത്തിന് നേരത്തെ പറഞ്ഞ പോലെ റെഫറൻസ് ഉള്ളത് രണ്ടായിരത്തി രണ്ടിൽ നടന്ന ആ കലാപത്തിലേക്കാണ്. വരൂ, നമുക്കത് പരിശോധിക്കാം. ആരാണ് ബാബു ബജ്റംഗി? രണ്ടായിരത്തി രണ്ട് ഫെബ്രുവരി ഇരുപത്തിയെട്ടിലെ നരോദാഗാം കൂട്ടക്കൊലയിൽ പതിനൊന്ന് പേരെയാണ് ചുട്ടുകൊന്നത്. ആ കൂട്ടക്കൊലയുടെ സൂത്രധാരനായി അന്ന് ആരോപിക്കപ്പെട്ട പേരാണ് ബജ്രംഗ് ദൾ നേതാവായ ബാബു ബജ്റംഗി. അന്നത്തെ കലാപത്തെക്കുറിച്ച് ബാബു ബജ്റംഗി പറഞ്ഞ വാക്കുകളുണ്ട്. മുസ്ലിങ്ങളെ തുരത്തി ഒരു കുഴിയിലെത്തിച്ചു. ഭയന്നു വിറച്ച അവർ പരസ്പരം കെട്ടിപ്പിടിച്ചു നിൽക്കുകയായിരുന്നു. അവരുടെ മേൽ പെട്രോളും ഡീസലും ഒഴിച്ചു. ടയറുകൾ കത്തിച്ച് അവർക്ക് മേലിട്ടു.
ഇതായിരുന്നു പറഞ്ഞത്. നരോദഗാമിൽ അന്ന് മൂന്ന് സ്ത്രീകളും ഒരു പെൺകുട്ടിയും ഏഴ് പുരുഷന്മാരുമാണ് കൊല്ലപ്പെട്ടത്. നരോദഗാമിൽ നിന്ന് ഒരു കിലോമീറ്റർ അപ്പുറത്തുള്ള നരോദ പാട്ടിയിലായിരുന്നു ഗുജറാത്ത് കലാപത്തിനോടനുബന്ധിച്ച് നടന്ന ഏറ്റവും വലിയ കൂട്ടക്കൊല നടന്നതെന്ന് ഓർക്കുക. രണ്ടായിരത്തി രണ്ട് ഫെബ്രുവരി ഇരുപത്തിയേഴിന് സബർമതി എക്സ്പ്രസിൽ അമ്പത്തി ഒമ്പത് യാത്രക്കാർ ഗോത്രയിൽ വെന്തുമരിച്ചതിൽ നിന്നാണ് കലാപങ്ങളുടെ തുടക്കം. കർസേവകർ ഉൾപ്പെട്ട ട്രെയിനിന് മുസ്ലിമുകൾ തീയിട്ടെന്ന വാർത്ത പരന്നതോടെ അത് ഗുജറാത്തിൽ ഒരു കലാപത്തിന് തന്നെ വഴി തുറന്നു. വ്യാപകമായി കലാപം പൊട്ടിപ്പുറപ്പെട്ടു. ആയിരത്തിലധികം പേർ കൊല്ലപ്പെട്ടു. രണ്ട് ലക്ഷത്തിലധികം പേർ വീട് വിട്ടോടി. ഒട്ടേറെ സ്ത്രീകൾ കൂട്ടബലാത്സംഗത്തിനിരയായി. സബർമതി എക്സ്പ്രസിന് തീയിട്ടതിന്റെ പിറ്റേ ദിവസമായിരുന്നു നരോദ പാട്ടിയിലെ കൂട്ടക്കൊല. ഇതിന്റെ ആസൂത്രകനായിരുന്നു ബാബു ബജ്റംഗി. തൊണ്ണൂറ്റിയേഴ് മനുഷ്യരെ അക്രമി സംഘം കൂട്ടക്കൊല ചെയ്തു. നരോദ പാട്യ കൂട്ടക്കുരുതിക്കായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഏഴിൽ തെഹൽക്ക ബജ്രംഗിയുമായി ഒരു ഒളിക്യാമറ അഭിമുഖം നടത്തി. നരോദ പാട്യ കൂട്ടക്കൊലയിൽ തനിക്കുള്ള പങ്കിനെക്കുറിച്ച് ബജ്രംഗി ഈ അഭിമുഖത്തിൽ തുറന്നു പറയുന്നുണ്ട്. മുസ്ലിമുകളുടെ ഒരു കട പോലും ഒഴിവാക്കിയില്ല, എല്ലാം നശിപ്പിച്ചു, തീയിട്ടു. എന്നിട്ട് അവസാനമായി ഒരു ആഗ്രഹമേ ഉള്ളൂ, എന്നെ വധശിക്ഷയ്ക്ക് വിധിക്കട്ടെ, എന്നെ തൂക്കിലേറ്റിയാലും പ്രശ്നമില്ല, കൊല്ലുന്നതിന് മുമ്പ് എനിക്ക് രണ്ട് ദിവസം തരണം, ഞാൻ ജുഹാപുരയിലേക്ക് പോകും, ആ ദിവസം ആഘോഷിക്കാൻ. ഏഴോ എട്ടോ ലക്ഷം മുസ്ലിമുകൾ അവിടെയുണ്ട്, അവരെ ഞാൻ അവസാനിപ്പിക്കും, കുറേ പേർ കൂടി മരിക്കട്ടെ. ഒരു ഭാവഭേദവുമില്ലാതെയായിരുന്നു ബജ്രംഗിയുടെ വാക്കുകൾ. ഇയാളാണ് ബാബു ബജ്റംഗി. രണ്ടായിരത്തി പന്ത്രണ്ടിൽ നരോദ പാട്യ കൂട്ടക്കൊലക്കേസിൽ പ്രത്യേക കോടതി ബാബു ബജ്രംഗിയെ ജീവപര്യന്തം തടവിന് ശിക്ഷിക്കുകയും ചെയ്തു. ബാബു ബജ്രംഗിയും ഗുജറാത്ത് മന്ത്രിയായ മായ കോട്നാനിയും ഉൾപ്പെടെ എൺപത്തി ആറ് പേരായിരുന്നു പ്രതികൾ. കൂട്ടക്കൊല നടന്ന എട്ടു വർഷത്തിന് ശേഷമാണ് വിചാരണ ആരംഭിച്ചത്. എന്നാൽ ആരോഗ്യ പ്രശ്നങ്ങൾ പരിഗണിച്ച് രണ്ടായിരത്തി പത്തൊമ്പതിൽ സുപ്രീം കോടതി ബജ്രംഗിക്ക് ജാമ്യം അനുവദിച്ചു. രണ്ടായിരത്തി പതിനാറ് വരെ സ്വന്തം അനാരോഗ്യവും ഭാര്യയുടെ അനാരോഗ്യവും ചൂണ്ടിക്കാട്ടി ഇയാൾ പതിനാല് തവണ ജാമ്യത്തിലിറങ്ങി. പതിനാല് തവണ ഇയാൾ ഫ്രീ ബേർഡായി വെളിയിലേക്ക് വന്നു എന്നുള്ളതാണ് വസ്തുത. പെൺകുട്ടികൾ സ്വന്തം സമുദായത്തിന് പുറത്ത് വിവാഹം കഴിക്കുന്നത് തടയാൻ ബാബു ബജ്രംഗി നവചേതൻ ട്രസ്റ്റ് എന്ന പേരിൽ ഒരു സംഘടനയും നടത്തിയിരുന്നതായി റിപ്പോർട്ടുണ്ട്. മിശ്രവിവാഹങ്ങൾ എന്തു വില കൊടുത്തും ഇല്ലാതാക്കാൻ ബജ്രംഗി ശ്രമിച്ചിരുന്നതായി ഫ്രണ്ട് ലൈൻ മാസിക റിപ്പോർട്ട് ചെയ്തിരുന്നു. എഴുന്നൂറിലധികം മിശ്രവിവാഹങ്ങൾ തടഞ്ഞുവെന്ന ബജ്രംഗിയുടെ അവകാശവാദവും ഫ്രണ്ട് ലൈൻ റിപ്പോർട്ടിലുണ്ട്. ഓർക്കുക, എത്ര പരിതാപകരമാണ് ഇയാളുടെ ഒരു മാനസികാവസ്ഥ. നരോദഗാം കൂട്ടക്കൊലക്കേസിൽ മുഴുവൻ പ്രതികളെയും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിലിൽ കോടതി വെറുതെ വിടുന്നു. ആരും കുറ്റക്കാരല്ലെങ്കിൽ പിന്നെ ആരാണ് പതിനൊന്ന് പേരെ ചുട്ടുകരിച്ചതെന്ന ചോദ്യം അവശേഷിക്കുന്നു. ബജ്രംഗി ബൽദേവായി പുതിയ എമ്പുരാൻ എത്തുമ്പോഴും ഈ റെഫറൻസുകൾ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കും. സിനിമാ പ്രേക്ഷകർ ഓരോരുത്തരും സെർച്ച് ചെയ്യുന്നത് ആരാണ് ബാബു ബജ്രംഗി എന്ന ചോദ്യത്തിലേക്കാണ്. അത് തടയാൻ ഒരു പതിനേഴ് വെട്ടുകൾക്കും ഒരു സെൻസർ ബോർഡിനും കഴിയില്ലല്ലോ. നമുക്ക് ഗോവർദ്ധന്റെ ചോദ്യത്തിലേക്ക് വീണ്ടും മടങ്ങി വരാം. ബജ്രംഗിക്ക് എന്താണ് കേരളത്തിൽ ഇത്ര ഇൻട്രസ്റ്റ്? ഈ ചോദ്യത്തിന് ഉത്തരം കിട്ടണമെങ്കിൽ ആരാണ് ബജ്രംഗി എന്ന് നമ്മൾ അറിഞ്ഞിരുന്നു. അയാൾ എങ്ങനെ കേരളത്തിലേക്ക് വരുമെന്നറിയണം. വന്നാൽ അയാൾക്ക് എന്ത് സംഭവിക്കുമെന്നറിയണം. ബ്ലാക്ക് ഹോക്ക് ഹെലികോപ്റ്ററുകൾക്കും ചാർട്ടേഡ് വിമാനങ്ങൾക്കും കണ്ടെയ്നറുകൾക്കും ആഡംബര കാറുകൾക്കും പിന്നാലെ ഇന്ത്യയുടെ ആകാശം വിട്ട് എത്ര ഉയരത്തിൽ പറന്നാലും സുജിത് വാസുദേവന്റെ ക്യാമറ ഒടുവിൽ നെടുമ്പള്ളിയിലേക്ക് തന്നെ തിരിച്ചിറങ്ങും. അത് സ്റ്റീഫൻ നെടുമ്പള്ളി എന്നും മടങ്ങി വരും എന്നറിയാൻ കണ്ണുനട്ടിരിക്കുന്ന ആരാധകർക്ക് കോൾമയിർ കൊള്ളിക്കാനുള്ള കാഴ്ചയൊരുക്കാനല്ല, മേപ്പറഞ്ഞ ചോദ്യങ്ങളുടെ ഉത്തരം തേടിയാണത്. അത് കിടന്ന് കറങ്ങുന്നത് ബജ്രംഗിയുടെ തലയ്ക്ക് മുകളിലൂടെ തന്നെയാണ്. ആ കറക്കം ഒരു ഒന്നൊന്നര കറക്കം തന്നെയാണ്. അതുണ്ടാക്കുന്ന അസ്വസ്ഥതകൾ ഒരു സെൻസർ ബോർഡിനാലും വെട്ടിമാറ്റാൻ കഴിയില്ല. ആ രൂപത്തിലാണ് എമ്പുരാന്റെ തിരക്കഥയുടെ കിടപ്പ്. പണിയറിയാമെന്ന് പലവട്ടം തെളിയിച്ച ശേഷമാണ് മുരളി ഗോപി എന്ന മാസ്റ്റർ ക്രാഫ്റ്റ്മാൻ ഈ പണിക്കിറങ്ങിയതെന്ന് ഓർക്കുക. രണ്ടല്ല, ഇനി ഇരുപത് മിനിറ്റ് വെട്ടിയാലും എമ്പുരാന്റെ കോർ കണ്ടന്റ് ഇളകി പറിച്ചെടുക്കാനാവാത്ത ഒരൊറ്റ കല്ലാണ്. ഒരു റീസെൻസറിങ് കൊണ്ട് വേണമെങ്കിൽ ബാബാ ബജ്രംഗി എന്ന വില്ലനെ ബൽരാജ് ഭയ്യ എന്ന് പേര് മാറ്റി വിളിപ്പിക്കാൻ കഴിഞ്ഞേക്കും. അപ്പോഴും സജന ചന്ദ്രൻ പറയുന്ന പ്രശ്നം തിയേറ്ററിലുണ്ടാവും. അണ്ണ അണ്ണ എന്നല്ല നമ്മൾ കേൾക്കുക. ആറു മണിക്കൂറെടുത്താണ് മൊത്തം കഥയും ഞാൻ ലാലേട്ടനോടും ആന്റണി ചേട്ടനോടും പറഞ്ഞത് എന്ന് പടത്തിന്റെ കൊച്ചിയിലെ പ്രൊമോഷൻ ചടങ്ങിൽ പൃഥ്വിരാജ് മാധ്യമങ്ങളോട് പറയുന്നത് കേൾക്കുകയായിരുന്നു. ഭാരിച്ച സ്ക്രിപ്റ്റാണ് എമ്പുരാൻ്റേത്. ആരും ആറു മണിക്കൂർ നേരം മോഹൻലാൽ അത് കേട്ടു. എമ്പുരാൻ പലരും വിചാരിക്കുന്ന പോലെ ഒരു പൃഥ്വിരാജ് സിനിമ മാത്രമല്ല, മോഹൻലാൽ അഭിനയിച്ചത് കൊണ്ട് മാത്രമാണ് അതിനീ വലിപ്പം. സ്റ്റീഫൻ നെടുമ്പള്ളിയേക്കാളും എബ്രഹാം ഖുറേഷിയേക്കാളും വലുതാണ് മലയാളിയുടെ തിയേറ്ററിന് മോഹൻലാൽ എന്ന സത്യം. ഈ സത്യം മുരളി ഗോപി എഴുതി പൃഥ്വിരാജ് തന്നെ സംവിധാനം ചെയ്യുന്നു എന്നിരിക്കട്ടെ, നായകനായി വാല്യൂ ഉള്ള ഒരു ആർട്ടിസ്റ്റ് അഭിനയിച്ചു എന്നുമിരിക്കട്ടെ, വേൾഡ് വൈഡ് റിലീസ് പോയിട്ട് മലയാള തിയേറ്ററിൽ പോലും ഒരേറ് പടക്കമെറിഞ്ഞ ഒച്ച പോലും ഉണ്ടാക്കാതെ അത് ചത്തുപോകുമായിരുന്നു. അവിടെയാണ് ലാൽ എന്ന ബ്രാൻഡ് പ്രവർത്തിക്കുന്നത്. ഈ പടമുണ്ടെങ്കിലും ഇല്ലെങ്കിലും ജനകോടികളുടെ എമ്പുരാൻ തന്നെയാണ് മോഹൻലാൽ. ഇതിൽ അഭിനയിക്കാൻ തീരുമാനിച്ചാൽ തൻ്റെ ആരാധകരിൽ ഒരു വിഭാഗം അയാളെ വിട്ടുപോകുമായിരിക്കും. ചുമ്മാ ഇതൊക്കെ തലവേദനയാണെന്ന് പറയുന്നവരാണ് ചുറ്റുമുണ്ടാവുക. E D, enforcement, N I A എന്നൊക്കെ സ്നേഹം കൊണ്ട് ആശങ്ക പങ്കുവെക്കുന്നവരുമുണ്ടാകും. നഷ്ടപ്പെടാനാണ് സത്യത്തിൽ ഒരുപാടുള്ളത്. വേണ്ടെന്ന് വെച്ചാൽ ഒന്നും സംഭവിക്കില്ല. പുതിയ തിരക്കഥയുമായി ലൂസിഫർ ടീം വീണ്ടും വരും. ലൂസിഫറിന്റെ രണ്ടാം ഭാഗം ലാലിനേക്കാൾ അവർക്കാണ് ആവശ്യം. എന്നിട്ടും അയാൾ വേണ്ടെന്ന് വെച്ചില്ല. നോർത്ത് ഇന്ത്യയിൽ വരെ ചെന്ന് ഈ പടത്തിന്റെ പ്രചാരണ പരിപാടികൾ നടത്തി അതിലയാൾ നേരിട്ട് പങ്കെടുക്കുന്നു. സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തുന്ന ഖുറേഷി എബ്രഹാമിനെ കാണാൻ ടിക്കറ്റ് ബുക്ക് ചെയ്ത ശരാശരി പ്രേക്ഷകർ മാത്രമാണ് ഞാനും നിങ്ങളുമൊക്കെ. അത് മതിയെന്ന് അയാൾ തീരുമാനിച്ചാൽ അത് മതിയാവുന്ന ഇൻഡസ്ട്രി തന്നെയാണിത്. ഖേദിക്കുന്നു എന്ന് നാല് വരി എഴുതുമ്പോഴേക്കും നിങ്ങൾ തെറിവിളിക്കുന്ന ഈ മോഹൻലാൽ ഉള്ളത് കൊണ്ട് മാത്രമാണ് ഇപ്പോൾ നടക്കുന്ന പൊളിറ്റിക്കൽ ഡിസ്കഷൻ പോലും ഇവിടെ സാധ്യമായത് എന്നോർക്കുക. മാസങ്ങൾക്ക് മുമ്പൊരു ദിവസം ഞാൻ മോനെ വിളിക്കുമ്പോൾ അവൻ ഗുജറാത്തിൽ ഷൂട്ടിങ്ങിലായിരുന്നു. അയാൾ തിരക്കിലാണ്. അമ്മേ ലാലേട്ടൻ വന്നിട്ടുണ്ട്, ഇതുവരെ എടുത്തത് മുഴുവൻ കാണിച്ചു കൊടുക്കണം, ആന്റണിയുമായി ഒത്തിരി ചർച്ച ചെയ്യണം. അങ്ങനെ പറഞ്ഞാണ് അവൻ അന്ന് ഫോൺ വെച്ചത്. പറയുന്നത് മല്ലിക സുകുമാരനാണ്, പൃഥ്വിരാജിന്റെ അമ്മ. ലാലേട്ടനെയും ആന്റണിയെയും കാണിക്കുകയാണ് എന്ന് പറഞ്ഞ രംഗങ്ങൾ കലാപത്തിൽ തൻ്റെ കുടുംബം മുഴുവൻ കൊല ചെയ്യപ്പെടുന്നത് നോക്കി നിൽക്കേണ്ടി വരുന്ന സയ്യിദ് മസൂദിന്റെ കുട്ടിക്കാല രംഗം തന്നെയാണ്. മല്ലിക സുകുമാരൻ ഇത് പറയുന്നു. അവരെല്ലാവരും ഒന്നിച്ചിരുന്ന് തിരക്കഥ വായിച്ചിട്ടുണ്ട്. എടുക്കുന്ന രംഗങ്ങൾ അപ്പപ്പോൾ ഒന്നിച്ചിരുന്ന് കണ്ട് എല്ലാവരും ഓക്കെ പറഞ്ഞിട്ടുണ്ട്. ലാലോ ആന്റണിയോ അറിയാത്ത ഒരു ഷോട്ട് പോലും എമ്പുരാൻ എന്ന സിനിമയിലില്ല. ഞങ്ങൾ ഇതൊന്നും അറിഞ്ഞിട്ടില്ലെന്ന് അവർ രണ്ടുപേരും പറയുകയുമില്ല. ഇതാണ് ഒരു സിനിമയുടെ പ്രൊസീജിയർ. അതിന്റെ തിരക്കഥ ഒളിച്ചു കടത്തുന്ന ഒന്നല്ല. മോഹൻലാലിനെ പോലെ ഒരു അഭിനേതാവ് തിരക്കഥ വായിച്ചു നോക്കാതെ അഭിനയിക്കുന്നയാളല്ല. ക്യാരക്ടർ കണ്ടിന്യൂറ്റി എന്ന ഒന്നുണ്ട്. അത് കുപ്പായത്തിൽ മാത്രമുള്ളതല്ല. ഇമോഷണൽ അത് കിട്ടണമെങ്കിൽ ആദ്യമാദ്യം അയാൾ ആ സിനിമ അറിയണം, വായിച്ചിരിക്കണം, അതിലൂടെ കടന്നു പോയിരിക്കണം. ഒരു അഭിനേതാവ് എന്ന നിലയിൽ കൃത്യമായിട്ട് ആ കഥാപാത്രത്തിൽ ഇഴുകിച്ചേരണം. തൻ്റെ കോ ആക്ടറിൻ്റെ കൂടെ ചരിത്രം അറിഞ്ഞിരിക്കണം. ആറു മണിക്കൂർ നേരമിരുന്ന് കഥ കേട്ട മറ്റൊരാൾ ആന്റണിയാണ്. മലയാള ചലച്ചിത്ര വ്യവസായത്തിലെ പ്രധാനപ്പെട്ട പേരു തന്നെയാണ് ആന്റണി പെരുമ്പാവൂർ. ഇന്നോ ഇന്നലെയോ തിരക്കഥ കണ്ടു തുടങ്ങിയ ആളുമല്ല അയാൾ. അയാളൊരു ബുദ്ധിമാനായ നിർമ്മാതാവ് തന്നെയാണ്. ചിലർക്കിപ്പോഴും അയാൾ ഡ്രൈവറാണ്. അത് തൊഴിലും ജാതിയുമൊക്കെയായി കലർന്ന് ഉള്ളിൽ കിടപ്പുള്ള ചില ബോധ്യങ്ങളുടെ പ്രശ്നമാണ്. സ്റ്റീഫനെ എന്തിനു കാണണം എന്ന് ഗോവർദ്ധനോട് ചോദിക്കുന്ന റാവുത്തറായി വരുന്നുണ്ട് എമ്പുരാനിലൊരിടത്ത് ആന്റണി പെരുമ്പാവൂർ. അതാണ് സത്യം. സ്റ്റീഫനെ എന്തിനു കാണണമെന്ന് ആന്റണിക്കറിയണം. ഈ പടം വേണ്ട രാജു എന്ന് ആന്റണി പറഞ്ഞാൽ പിന്നെ ഈ പടമില്ല. ആന്റണിയുടെ വാക്കിനേക്കാൾ വലുതല്ല മോഹൻലാലിന് മറ്റൊന്നുമെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എതിരാളികൾ എന്തു തന്നെ പറഞ്ഞാലും ഇന്നു കാണുന്ന മോഹൻലാൽ ബ്രാൻഡിന് പിന്നിൽ ആന്റണിയുണ്ട്. ആന്റണിയുടെ കൈസ്പർശമുണ്ട്. ആന്റണി പെരുമ്പാവൂർ എന്ന നിർമ്മാതാവിന്റെ ധീരമായ നിൽപ്പാണ് എമ്പുരാൻ എന്ന് ഉറക്കെ വിളിച്ചു പറയും. പൊന്നിയിൻ സെൽവനും ഇന്ത്യൻ ടൂവും വേട്ടയനും വിടാമുയർച്ചയും കഴിഞ്ഞ് ഇനി ഇന്ത്യൻ മൂന്ന് പിടിക്കാനൊരുങ്ങുന്ന കോടികളുടെ കളികൾ മാത്രം കളിച്ചു പോരുന്ന സുഭാസ്കരന്റെ ലൈക്ക പ്രൊഡക്ഷൻസ് എമ്പുരാനിൽ നിന്ന് പിന്മാറുമ്പോൾ മുടക്കമുതലിനെ കുറിച്ചുള്ള ആശങ്കയല്ല മറ്റെന്തോ ആണ് എന്ന് ചിന്തിച്ചവരാണ് നമ്മളിലേറെയും. അവിടേക്ക് ഗോകുലം വന്നു. സിനിമയുടെ ഉള്ളടക്കമറിയേണ്ട ബാധ്യത തങ്ങൾക്കുണ്ട് എന്ന് ഈ പടത്തിൽ അവർ ചിന്തിച്ചിരിക്കാനിടയില്ല. ലോകത്തേക്ക് വളരാൻ അപൂർവമായി മാത്രം സാധ്യതയൊരുങ്ങുന്ന ഈ ഇൻഡസ്ട്രിയിൽ നിന്ന് അത്തരമൊരു മുഹൂർത്തമൊരുങ്ങുമ്പോൾ അതിനോട് ചേർന്ന് നിൽക്കുന്നതാണ് നല്ലതെന്നല്ലാതെ മറ്റൊന്നും അവർ ആലോചിക്കില്ല. ഇനി അഥവാ ഗോകുലമില്ലെങ്കിലും ആന്റണി ഈ പടവുമായി മുന്നോട്ട് പോകും. അതുകൊണ്ട് ആന്റണിക്ക് കൈയടിക്കാതെ നമുക്ക് ഈ പടം ചർച്ച ചെയ്യാനാവില്ല. ആന്റണിക്ക് കൈയടിച്ചുകൊണ്ട് തന്നെ നമ്മൾ ഈ പടത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നു. എന്നിട്ടിപ്പോൾ എന്തായി എന്നായിരിക്കും പലരുടെയും ചോദ്യം. ഒന്നുമായിട്ടില്ല. എതിരഭിപ്രായമുയർന്നാൽ എന്നെ സ്നേഹിക്കുന്ന ആർക്കെങ്കിലും വിഷമമുണ്ടായെങ്കിൽ ഖേദിക്കുന്നു എന്ന് പറയുന്ന രാഷ്ട്രീയ നേതാക്കളുടെ അണികൾ തന്നെയാണ് നാമൊക്കെയും. വെടിയുണ്ട വരുമ്പോൾ വിരുമാറ് കാണിച്ചു കൊടുക്കണം എന്ന് പറയുന്ന റൊമാൻറ്റിസമാണ് നമുക്കിഷ്ടം. നാം അതല്ല എങ്കിലും നൂറ് രൂപ പെറ്റിയടിക്കാൻ മാറ്റി നിർത്തുന്ന പോലീസുകാരന് മുമ്പിൽ പോലും സാറേ എന്ന് വിളിച്ച് കേഴുന്നവരാണ് നമ്മളിലേറെയും. അല്ലാത്തൊരാളെ നാം ആഗ്രഹിക്കുന്നുണ്ട്, അത് ശരിയാണ്. അയാളാണ് സിനിമകളിൽ വന്ന് നമ്മെ ആവേശം കൊള്ളിക്കുന്നത്. അങ്ങനെ പ്രിയദർശിനിയായും സ്റ്റീഫനുമായും ഒക്കെ വന്ന് നമ്മെ ആവേശം കൊള്ളിക്കുന്നവർ ആവോളം എമ്പുരാനിലുണ്ട്. എമ്പുരാൻ്റെ തിരക്കഥയിലെ സീൻ ഓർഡറിൽ ഏറ്റവും ആദ്യമുള്ളത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിൽ ഒരു ആംഗ്ലിക്കൻ ബിഷപ്പിന് എഴുതിയ കത്തിൽ ലോർഡ് ആസ്റ്റൺ അധികാരത്തെക്കുറിച്ച് നടത്തുന്ന ഒരു പ്രയോഗമാണ്. അധികാരം ഒരുവനെ ദുരാചാരിയാക്കും, പരമാധികാരം തികഞ്ഞ ജനദ്രോഹിയും. ഇതാണ് എമ്പുരാനിലെ ജനദ്രോഹിയുമെന്ന്. എമ്പുരാനിലെ നായകൻ വാട എന്ന് നീട്ടി വിളിക്കുന്നത് അയാളെയാണ്. ജനദ്രോഹിയായ പരമാധികാരിയെ ആണ് അയാൾ വിളിക്കുന്നത്. അയാളെ സിനിമയിൽ അങ്ങനെ കൈനീട്ടി വിളിക്കാനേ പറ്റൂ. ജീവിതം അയാളോട് ചിലപ്പോൾ ഖേദപ്രകടനം നടത്തേണ്ടി വരും. രണ്ട് മണിക്കൂർ അയാളെ വിചാരണ ചെയ്യുന്ന ദൃശ്യങ്ങളിൽ നിന്ന് രണ്ട് മിനിറ്റ് കട്ട് ചെയ്ത് അയാളെ പറ്റിക്കേണ്ടി വരും. ഇരുന്നൂറ് കോടി തിരിച്ചു പിടിക്കണമെങ്കിൽ അഞ്ഞൂറ് കോടിയുടെ ബിസിനസ് നടക്കണം. ഒരു നിരോധനം കൊണ്ട് അത് മുടങ്ങിക്കൂടാ. ഒരു പുസ്തകം എഴുതുന്നതിൻ്റെ ധീരതയോ ഫേസ്ബുക്ക് കുറിപ്പിടുന്നതിൻ്റെ ധീരതയോ അല്ലെങ്കിൽ ഇതുപോലെ മാധ്യമ ചർച്ച ചെയ്യുന്നതിൻ്റെ ധീരതയോ ഇതിനെ താരതമ്യം ചെയ്യരുത്. ഒരു ബിഗ് ബഡ്ജറ്റ് പടം തുടങ്ങുമ്പോൾ തന്നെ അതിൻ്റെ കൃത്യമായ ബഡ്ജറ്റ് അനലൈസേഷൻ എല്ലാം നടത്തിക്കൊണ്ട് തന്നെയാണ് അതിൻ്റെ എഴുത്തുകാരനും അതുപോലെ തന്നെ പ്രൊഡ്യൂസറും ബാക്കിയുള്ള സഹനിർമ്മാതാക്കളും എല്ലാവരും ഈ പടത്തെക്കുറിച്ച് ആലോചിക്കുക. അതിൻ്റെ ക്രൂയും അതിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റും ബാക്കിയുള്ള കാര്യങ്ങളും എല്ലാം ആരോ ആലോചിച്ച് വരുന്നത്. ഒരു എഴുത്തുകാരൻ്റെ സ്വാതന്ത്ര്യം ആവിഷ്കരിക്കുക, കൃത്യമായിട്ട് നടപ്പിലാക്കുക എന്ന ലക്ഷ്യത്തോടെ തന്നെ ആയിരിക്കും ഈ ടീം അത് ചെയ്തിട്ടുണ്ടാവുക. എമ്പുരാനിലെ പതിനേഴ് വെട്ടുകൾ കൊണ്ട് മാത്രം ഈ കഥയിലെ ഉള്ളടക്കം അങ്ങ് തീക്കൊളുത്തിക്കളയാമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളോട് ഒന്നേ പറയാനുള്ളൂ, ബാബു ബജറംഗിയെ മറ്റെന്ത് പേരുകൾ കൊണ്ട് നിങ്ങൾ അഭിസംബോധന ചെയ്താലും ശരി, ഈ നാടും നാട്ടുകാരും ലോകവുമെല്ലാം ഇപ്പോൾ ബാബു ബജറംഗിയെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നു. ബാബു ബജ്റംഗി ആരാണെന്നും എന്താണ് ലൂസിഫറിനും എമ്പുരാനും സംഭവിച്ചതെന്നും ലൂസിഫറിന് ശേഷമുള്ള എമ്പുരാനിൽ എന്തെല്ലാം ട്വിസ്റ്റ് ഉണ്ടായിരുന്നുവെന്നും എന്തുകൊണ്ടാണ് സയ്യിദ് മസൂദിൻ്റെ ജീവിതം ഇതിനകത്തേക്ക് കഥാപാത്രമായി വന്നതെന്നും നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. ഇതാണ് റിയൽ സ്റ്റോറിയിൽ എമ്പുരാനെക്കുറിച്ചും ബാബു ബജറംഗിയെക്കുറിച്ചും ലൂസിഫറിനെക്കുറിച്ചും ഉള്ള കാര്യം. മോഹൻലാലിന് ഈ സിനിമയിലുള്ള ഇൻവോൾവ്മെൻറ്റിനെ കുറിച്ചും പൊതുവായി ചർച്ച ചെയ്തു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.
Nation news live. സത്യം, ചരിത്രം, വർത്തമാനം.